നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ തേർഡ് സിറ്റുവേഷൻസിനെ കുറിച്ച് നോക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്, പക്ഷേ കുറേ നാളായിട്ട് പറയുന്നതിൻ്റെ പേരിൽ എടുക്കുന്നതാണ്. തേർഡ് സിറ്റുവേഷൻസിനും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളവർ മാത്രം കണ്ടാൽ മതി, ഉറപ്പുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജീനെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അവരുടെ ഒരു ഫ്യൂച്ചറും അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എങ്ങനെയാണ് പോകണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങളിത് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസ് ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് പോസിറ്റീവ് ആകുന്ന മനസ്സോടു കൂടിയും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നിങ്ങളുടെ ഒരു വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാ കാര്യങ്ങളും വന്ന് ചേരുന്നതെന്ന് മനസ്സിലാക്കണം. നമ്മൾ നൽകുന്ന ഒരു ഇൻഫർമേഷൻസ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ബാക്കിയെല്ലാം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ സോളിനെ നിങ്ങൾ എത്രത്തോളം പോസിറ്റീവാക്കി സൂക്ഷിക്കുന്നുവോ, എത്രത്തോളം നന്മകൾ ചെയ്യുന്നുവോ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെയും നിങ്ങളുടെ മനസ്സിലെ ചിന്തകളുടെയും ഒക്കെ ഫലമാണ് നിങ്ങളിലേക്ക് ഏറ്റവും നല്ല കാര്യങ്ങളെ യൂണിവേഴ്സ് നൽകുന്നതെന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. ആ ഒരു ചിന്തയോടുകൂടി തന്നെ എപ്പോഴും മുന്നോട്ടേക്ക് പോകുക. ലൈഫിൽ കയറ്റയിറക്കങ്ങൾ ഉണ്ടാകും. അതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യുകയും അതിനെയെല്ലാം അനുഭവങ്ങളെ അനുഭവിച്ചും അതല്ലാത്തതിനെ അല്ലാത്ത രീതിയിൽ നമ്മൾ നേരിടേണ്ട കാര്യങ്ങളെ നേരിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. ജീവിതം അങ്ങനെയാണ്. അപ്പം നമുക്ക് തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി, നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അതായത് വളരെയധികം ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ബന്ധം അവരുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. മാത്രവുമല്ല, നമുക്കിത് കാണാൻ പറ്റുന്ന ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ച പോലൊരു വ്യക്തിയെ ലഭിച്ചു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ മനസ്സുകൊണ്ട് ഏറ്റവും പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസ് ആണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത ആ ഒരു വ്യക്തിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുണ്ടായിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തിനോടൊപ്പം തന്നെ ഇവർ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെയും മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടേ ഇരുന്നു എന്നതാണ് കാണുന്നത്. ഒരു വളരെ ഒരു ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ സംബന്ധമായ കണക്ഷനിലൂടെ വന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം കേട്ടോ. ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു എനർജി ഇതിനകത്ത് വളരെ ശക്തമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലിലൂടെ അവർക്ക് തമ്മിൽ കണക്റ്റഡ് ആയതായിരിക്കാം. അതല്ല എങ്കിലൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഇവരുടെ ലൈഫിലേക്ക് വന്നു ചേർന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം. പക്ഷെ അവരതിനകത്ത് വളരെയധികം പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെയാണ് കണ്ടതും. അതുപോലെ തന്നെ മുന്നും പിന്നും നോക്കാതെ തന്നെയാണ് ഈ ഒരു വ്യക്തി ആ ഒരു എനർജീനെ സ്വീകരിച്ചതെന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ഒരു സ്വപ്നം അല്ലെങ്കിൽ അവരാഗ്രഹിച്ച ഒരു വ്യക്തിയെ ലഭിച്ചു എന്നുള്ള ഒരു ഫീലായിരുന്നു തേർഡ് പാർട്ടിയോടുണ്ടായിരുന്ന അവരുടെ ഫസ്റ്റ് ആ ഒരു കണക്ഷൻസ് ടൈമിലുണ്ടായ ഒരു ഫീലിങ്സ് എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെ അനുകൂലമായ ഒരു എനർജി, അതായത് നിങ്ങളിൽ നിന്ന് നിങ്ങളോടൊപ്പം തന്നെ ആ ടൈമിൽ ഇവർ തമ്മിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ട് കണക്റ്റഡ് ആകുന്ന സമയത്ത് നിങ്ങളുമായിട്ടുള്ള ബന്ധം ആ ഒരു പേഴ്സൺ തുടർന്നുകൊണ്ടേ ഇരുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെയധികം പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇവരിലേക്ക് വന്നതും. ഇവരതിനെ ഒന്നും നോക്കാതെ മുന്നും പിന്നും നോക്കാതെ കണക്റ്റ് ചെയ്യുകയും ആ ഒരു ബന്ധത്തിലേക്ക് പൂർണ്ണമായും അവരുടെ സാന്നിധ്യം നൽകുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. പക്ഷെ കറൻ്റിലി ഇപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു നിരാശയാണ് കേട്ടോ, സ്റ്റക്നെസ് ആണ്. അവർ പാസ്റ്റിൽ നിങ്ങളെന്ന് പറയുന്ന എനർജിയെക്കുറിച്ച് ചിന്തിക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യലി ഒരു ലോസൊക്കെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു. കാരണം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് സക്സസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ എനർജിയിലാണ് നിന്നിരുന്നത്. അതേസമയം തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുള്ള കറൻറ്റ് എനർജിയിൽ കാണുന്നത് അവർക്ക് പാസ്റ്റിലെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, അതായത് നിങ്ങളിലേക്ക് തിരിഞ്ഞ് നോക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് വന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അവർക്കുണ്ടായിരുന്ന ബ്ലെസ്സിങ്സ്, അവരുടെ മുന്നിൽ തുറന്നിരുന്ന വാതിലുകളെല്ലാം അവർക്ക് മുന്നിൽ അടയപ്പെട്ടതുപോലുള്ളൊരു എനർജി കാണുന്നുണ്ട്. ശക്തമായ ഒരുപാട് ലോസ്, ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് ശക്തമായ ഒരു ലോസ് സംഭവിച്ചിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ അവർക്ക് നിരാശയെ നേരിടേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ തേർഡ് സിറ്റുവേഷൻസ് അവരെ, നിങ്ങളുടെ വ്യക്തിയെ വളരെയധികം കൺട്രോളിലാക്കിയിരിക്കുന്നത്. കാരണം അത്രത്തോളം പവറുള്ളൊരു പേഴ്സണാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ വന്നിരിക്കുന്ന വ്യക്തി എന്നതാണ് കാണാൻ പറ്റുന്നത്. നല്ല കഴിവും മിഴിവും ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യാൻ, ഒരു സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാനൊക്കെ കഴിവുള്ള ഒരു തേർഡ് സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ ലോസ് അനുഭവിക്കുന്നു, മാനസിക ലോസ്, ഒറ്റപ്പെടൽ, ഇതിലൊക്കെ ഉള്ള ഈ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. കൂടാതെ തന്നെ മറ്റുള്ളവരോട് മിങ്കിളിങ് ചെയ്യാൻ പറ്റാത്തൊരു എനർജി, ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായും അട അടച്ചു പൂട്ടപ്പെട്ടു എന്ന് പറയാം. ഒരു ഒരു സ്ഥലത്ത് അവർ സ്റ്റക്കായി നിൽക്കുന്നു. അവർക്ക് ഒരു കാര്യത്തിലും മുന്നോട്ടേക്ക് പോകാനുള്ള പവർ അവരുടെ ആ ഒരു സോളിനില്ല. തല ഉയർത്തി പിടിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു പവർ നിങ്ങളുടെ വ്യക്തിക്കില്ല എന്ന് തന്നെ പറയാം. പലയിടങ്ങളിലും അപമാനിക്കപ്പെട്ടു എന്നുള്ള ഒരു അനുഭവത്തിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നല്ല രീതിയിൽ അപമാനമേറ്റിട്ടുണ്ട് കേട്ടോ നിങ്ങളുടെ വ്യക്തിക്ക്. ശരിക്കും ചീത്തപ്പേര്, അതായത് മോശം പേര് ലഭിച്ച് നിൽക്കുന്നു, തല കുനിച്ച് നിൽക്കുന്നു, സമൂഹത്തിൽ യാതൊരുവിധ വാല്യൂവും ഇല്ലാത്ത രീതിയിലൂടെ കടന്നു പോകുന്നു. ബന്ധനമാണ് അവർക്ക് അവരോട് തന്നെ ഒരു സ്റ്റക്നെസ് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ടു ഫേസ് എനർജിയിലൂടെയാണ് ഇപ്പം നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരവസ്ഥയും ഒരു ആൻസൈറ്റി എനർജിയിലൂടെ, ഉത്കണ്ഠ എന്ന സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ ലൈഫിൽ സംഭവിച്ചു പോയ നഷ്ടങ്ങൾ, ഒരുപാട് നഷ്ടം നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കണക്റ്റഡ് ആയതിൻ്റെ ഫലമായിട്ട് ഈ എനർജിയിൽ വന്നിരിക്കുന്നവർക്ക് നല്ല രീതിയിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളാവാം, അതുപോലെ അവരുടെ ലൈഫിലെ ഒരു സക്സസ് എന്ന എനർജിയെല്ലാം ഹീലാക്കി അവരെ പൂർണ്ണമായും താഴ്ത്തി കളഞ്ഞു എന്ന സിറ്റുവേഷൻസാണ് അവർ അനുഭവിക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം അവരുടെ മനസ്സ് ബന്ധനത്തിലായിട്ട് നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുക, പാസ്റ്റിലാണ് ഇപ്പോൾ അവരുടെ പൂർണ്ണ ശ്രദ്ധ. അവർ ചെയ്ത ഒന്നെങ്കിൽ നിങ്ങളോട് ചെയ്ത പ്രവൃത്തിയുടെ ഫലം, അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നൊരൊറ്റ ചിന്ത, അതിനൊരവസരമാണ് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ സ്റ്റക്കാണ്, അവർക്ക് ഭയമാണ്. ശരിക്കും നിങ്ങളോട് ആ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറഞ്ഞ ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊരു എനർജിയിലാണ് പാസ്റ്റിലെ പേഴ്സണോട് ആ ഒരു വ്യക്തിക്ക് തോന്നുന്നതെന്നാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. കാരണം അവരത്രത്തോളം തേർഡ് സിറ്റുവേഷൻസിനെ ചേർത്ത് പിടിച്ചെങ്കിൽ അത്രത്തോളം തേർഡ് സിറ്റുവേഷൻസ് ഇവരെ മിസ്യൂസ് ചെയ്തതായിട്ടുള്ളൊരു എനർജി അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. ഇവർ നിങ്ങളെ മാറ്റി നിർത്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ശരി ശരിക്കും സപ്പോർട്ട് ചെയ്യുകയും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയും ചെയ്ത സാഹചര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പം നിങ്ങളുടെ വ്യക്തിക്ക് വളരെയധികം കുറ്റബോധം തോന്നുന്ന ഒരു എനർജിയാണ്. കാരണം അത്രത്തോളം നിങ്ങളുടെ വ്യക്തിയെ സ്റ്റക്കാക്കി കളഞ്ഞിരിക്കുകയാണ്. പൂർണ്ണമായും ഒരു ഇരുട്ട് മാത്രമാണ്, കണ്ണുകളും കെട്ടി കൈകളും ബന്ധനത്തിലാക്കി ആവശ്യമില്ലാത്ത ഓവർ തിങ്കിങ്, നെഗറ്റീവായ തോട്ട്സുകൾ കൊണ്ട് അവരുടെ മൈൻഡും നിറച്ച് നിർത്തിയ ഒരു എനർജിയാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ പേഴ്സണ് നേരിടേണ്ടി വന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ പുറമെ പലരും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കടന്നു പോകുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ ഉള്ളുകൊണ്ട് അവർ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നതായിട്ടും ബന്ധനം എന്ന ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗം നോക്കുന്നുണ്ട്. പക്ഷേ അവരുടെ മുന്നിൽ മാർഗമുള്ളത് നിങ്ങളിലേക്ക്, പാസ്റ്റിലേക്ക് തിരിച്ചു വരിക എന്നത് മാത്രമേ ഉള്ളൂ.
ചില സമയങ്ങളിൽ നിങ്ങളോട് അവർക്ക് അൺകണ്ടീഷണൽ, അതായത് നിങ്ങളോട് മതിമറന്ന സ്നേഹം തോന്നിപ്പോകുന്ന ഒരു എനർജിയിലേക്ക് വരുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് ഇപ്പം തന്നെ ചെയ്താലോ, ഒരു കോളോ മെസ്സേജോ ഇപ്പം തന്നെ വിളിച്ചാലോ എന്നുപോലും ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ചില സമയങ്ങളിൽ അവരിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അവർ തേർഡ് പാർട്ടിക്ക് കൊടുത്ത ഒരു പരിഗണന, തേർഡ് പാർട്ടി അവർ തലയിൽ കയറ്റി വെച്ച് പോയ ഒരു കാര്യമാണ് അവരെ സ്റ്റക്കാക്കി നിർത്തുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണേലും അവർക്ക് വളരെയധികം ഒരു നെഗറ്റീവ് തോട്ട്സുകളുണ്ട്, ഭയമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവരുടെ ടൈമും വളരെ മോശമാണെന്ന് തന്നെ പറയാം. ഒരു ശനിയുടെ എനർജിയിലൂടെയൊക്കെ കടന്നു പോകുന്നത് കൊണ്ട് അവർക്കൊരു തീരുമാനമെടുക്കാനുള്ള പവറില്ല. ശരിക്കും പറഞ്ഞാൽ അവർ ആരോടെങ്കിലും ഒരു എന്താ പറയുക, ഒരു അഡ്വൈസ് തേടിയാലോ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്പിരിച്വൽ ജേണിയിലേക്കൊക്കെ അവർ ശരിക്കും പ്രാർത്ഥനയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മതപരമായ കാര്യങ്ങളിലൊക്കെ അവർ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. ശരിക്കും നല്ലൊരു ടോപ്പ് എനർജിയിൽ നിന്ന വ്യക്തിയാണ്. മറ്റുള്ളവർക്ക് അഡ്വൈസ് കൊടുക്കാനും മറ്റുള്ളവരെ നല്ലൊരു മാർഗത്തിലൂടെ നടത്താനുമൊക്കെ പവറുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇത്രത്തോളം താഴേക്ക് വിട്ട് കളഞ്ഞിരിക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവർ വളരെയധികം ഒരു പ്രാർത്ഥനയ്ക്കും അതുപോലെ ഒരു സ്പിരിച്വലായ എനർജിക്കും എനിക്ക് തോന്നുന്നു മാനിഫെസ്റ്റിംഗ് എനർജിയിലൊക്കെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് മൈൻഡ് ഓക്കെ ആക്കി എടുത്തേ പറ്റുള്ളൂ. കാരണം പൂർണ്ണമായും അവരുടെ ചിന്തകളും അവരുടെ ആ ഒരു ലൈഫിൻ്റെ ഒരു മുന്നോട്ടേക്കുള്ള പോക്കുമൊക്കെയാണ് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അവർ പ്രതീക്ഷിച്ച ഒന്നും തന്നെയല്ല തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. വളരെയധികം ഒരു ചീറ്റിംഗ് എനർജിയാണ് അനുഭവിക്കുന്നത് നിങ്ങളുടെ വ്യക്തി. ശക്തമായ ഒരു ചീറ്റിംഗ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ പെട്ട് നിൽക്കുന്നതെന്ന് കാണുന്നു. കാരണം തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടിക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ഊറ്റിയെടുക്കും. പിന്നെ യാതൊരുവിധ വാല്യൂവും ആ ഒരു വ്യക്തിക്ക് നൽകാതെ പോകുന്ന എനർജി ആയിരുന്നു തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടിയത്. പക്ഷേ തേർഡ് പാർട്ടിയോട് തോന്നിയ അഗാധമായ ഒരു ഇമോഷൻസാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഫസ്റ്റ് ടൈമിലൊന്നും തേർഡ് പാർട്ടിയുടെ ആ ഒരു നെഗറ്റിവിറ്റിയെ മനസ്സിലാക്കാൻ കഴിയാതെ പോയതെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അത്രത്തോളം വളരെയധികം വിശ്വാസവും ആകർഷണവും നിങ്ങളുടെ പേഴ്സണ് തേർഡ് സിറ്റുവേഷൻസിനോട് തോന്നിയിരുന്നു. ഇതാണ് ഏറ്റവും വലുത്, ഇതിലും വലുതിനെ എനിക്ക് ലഭിക്കാനില്ല എന്നുള്ള അഗാധമായ ആ ഒരു ചിന്ത തേർഡ് സിറ്റുവേഷൻസിൻ്റെ മുന്നിൽ പൂർണ്ണമായി അടിമപ്പെട്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ തേർഡ് പാർട്ടി എന്ത് ചെയ്ത് ഇവരിൽ നിന്നും വേണ്ടതായ കാര്യങ്ങളെ എടുത്തുകൊണ്ടേയിരുന്നു. ഇവരെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഒരു ശൂന്യമാകുന്ന ഒരു എനർജിയിലാക്കി നിർത്തിയിരിക്കുകയാണ്. സ്റ്റക്കാണ് നിങ്ങളുടെ പേഴ്സൺ. ശരിക്കും തിരിച്ച് പാസ്റ്റിലേക്ക് വരണമെന്ന് ആഴത്തിൽ ആഗ്രഹിച്ചാൽ പോലും വരാൻ പറ്റാത്ത വിധവും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നല്ല രീതിയിൽ പോകാൻ പറ്റാത്ത വിധവും ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം അവരുടെ ടൈം കറക്റ്റ് അല്ല. അവർക്കൊരു ശനിയുടെ എനർജി വളരെ ശക്തമായിട്ട് അവരെ ബാധിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് അവരുടെ ടൈം വെച്ച്. അതും അവരെ വളരെയധികം മോശമാകുന്ന ചില പ്രശ്നങ്ങളിൽ പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അവർ തൊടുന്നതെല്ലാം അബദ്ധങ്ങളായി പോകുന്ന എനർജിയിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ തിരിഞ്ഞു പോരുക എന്ന് തന്നെയാണ് കേട്ടോ. അവർ ഒരു എന്താ പറയുക, അവർക്ക് ചില സമയങ്ങളിൽ വളരെയധികം ഒരു ഡിസിപ്ലിൻ, വളരെയധികം ഒരു പക്വതയോടുകൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസൊക്കെ അവരുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ പേഴ്സണിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ തന്നെ അവർക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത വിധമാണ് നിൽക്കുന്നത്. ഇമോഷണലി അവർ തകർന്നു പോയി. ഇമോഷൻസിനെ എല്ലാം ഉപേക്ഷിക്കുക, ഇനി എൻ്റെ ലൈഫിൽ ആരോടും യാതൊരു രീതിയിൽ ഇമോഷൻസും വേണ്ട എന്ന് ഇടയ്ക്ക് ചിന്തിക്കുന്ന ഒരു എനർജി, എല്ലാത്തിനോടും വിരക്തി തോന്നുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. തീർച്ചയായിട്ടും അവർ തിരിഞ്ഞു പോരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അവർ നിങ്ങളിലേക്ക് തിരിച്ചു പോരുന്നു, അല്ലെങ്കിൽ പാസ്റ്റിലേക്ക് തിരിഞ്ഞ് നടക്കുന്നു. തേർഡ് സിറ്റുവേഷൻസിനെ പൂർണ്ണമായും അവർ എൻഡ് ആക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്ക് പുതിയൊരു അവരുടെ ആഗ്രഹം പോലെ, അവർ മനസ്സിൽ ആഗ്രഹിച്ച രീതിയിൽ ഒരു ഇമോഷൻസ് അല്ല അവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടിയത്. കാരണം നിങ്ങളെക്കാൾ പെർഫെക്റ്റ് ആണ്, നിങ്ങളെക്കാൾ ഒരു പടി മുന്നിലാണ് തേർഡ് സിറ്റുവേഷൻസ് എന്ന് ചിന്തിച്ച് അതിലേക്ക് പോയ ഇവർക്ക് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും അവർ ആഗ്രഹിച്ചതിൻ്റെ ഒരു അംശം പോലും, അവർ സ്വപ്നം കണ്ട, അവർ വളരെ സ്വപ്നം കണ്ടാണ് തേർഡ് പാർട്ടിയിലേക്ക് പോയത്. അതിൻ്റെ ഒരു അംശം പോലും ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടിയിൽ നിന്നും ഇമോഷണലി ലഭിച്ചില്ല എന്ന് തന്നെ പറയാം. ഇമോഷൻസിനെയാണ് തേർഡ് പാർട്ടി ശരിക്കും ഇവർക്കെതിരെ ചീറ്റിംഗ് ചെയ്തതായിട്ട് കാണുന്നത്. ബാലൻസ് എല്ലാ രീതിയിലും ഫിനാൻഷ്യലി ഒക്കെ അവർക്ക് ഏകദേശമൊക്കെ ഒരു സഹായവും കാര്യങ്ങളും ആദ്യ കാലഘട്ടങ്ങളിൽ കിട്ടിയെങ്കിലും ഇമോഷണലി ഒരു രീതിയിലും ഈ വ്യക്തി ആഗ്രഹിച്ച പോലെ ഒന്നും തന്നെ തേർഡ് പാർട്ടിയിൽ നിന്ന് ലഭിക്കാതെ പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും വളരെ സൺറൈസിങ് എന്ന് ആഗ്രഹിച്ച വലിയൊരു സക്സസ്, എൻ്റെ ജീവിതം മാറി മറിയുന്നു എന്ന് ശക്തമായ ഒരു സ്വപ്നം കണ്ട നിങ്ങളുടെ പേഴ്സൺ വളരെ ശക്തമായൊരു കാർമിക് എനർജിയിലാണ് പെട്ടുപോയത്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ട് അവർക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇവർക്ക് തമ്മിൽ ഇങ്ങനെ കണ്ടുമുട്ടാനും ഒരു ലെസൺ പഠിക്കാനുമുള്ള ഒരു എനർജി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതാണ് ഇത്രയും വലിയൊരു കാർമിക് സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സൺ പെട്ടുപോയതെന്നുള്ളത് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആ ഒരു വ്യക്തി ഇമോഷൻസിനെ ഉപേക്ഷിച്ച ഒരു എനർജിയിലാണ് കേട്ടോ നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തിരിഞ്ഞു നടക്കുകയാണ്. അയാൾ എല്ലാത്തിനെയും ഉപേക്ഷിച്ച് മുന്നോട്ടേക്ക് തിരിഞ്ഞു പോരുന്നു എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. എന്താണേലും ഒരു സ്കോപ്പ്, ഒരു പ്രതീക്ഷയുണ്ട് അവർക്കുടെ ഉള്ളിൽ. എന്തോ ഒരു സ്ഥലത്ത് എവിടെയോ എനിക്കൊരു സ്ഥാനമുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അത് പാസ്റ്റിലേക്ക് തന്നെയാണ് നോക്കുന്നത്. കാരണം നിങ്ങളിൽ തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് ഇനി ഒരു പ്രതീക്ഷയുള്ളത്. ഒരു പുതിയ തുടക്കമാണെങ്കിലും ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ തന്നെയാണ്. കാരണം നിങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിലുണ്ട്. എപ്പം തിരിച്ചു ചെന്നാലും ആ ഒരു വാതിൽ ഓപ്പൺ ചെയ്തിരിക്കും, ആ ഒരു വാതിൽ എനിക്ക് വേണ്ടി തുറന്ന് കിടക്കുമെന്ന ആ ഒരു വിശ്വാസം ആ ഒരു പേഴ്സൻ്റെ ഉള്ളിലുണ്ട് എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഉടനെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റില്ല, ഡിലേ വരും. പക്ഷേ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരും. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള യോഗമുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ചില വെല്ലുവിളികളെ അവർ അതിജീവിക്കേണ്ടതായിട്ട് കാണുന്നു. ചില സ്ഥലങ്ങളിൽ കുറച്ച് കാര്യങ്ങളിൽ അവർക്കൊരു ഫൈറ്റിംഗ് ഉണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ചില സിറ്റുവേഷൻസിനെയൊക്കെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം അത്രത്തോളം ഒരു ഹാർട്ട് ബ്രോക്കൺ, ഇമോഷണലി അവരെ തകർത്ത് നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ്. അതിൽ നിന്നും അവരൊന്ന് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പറ്റുള്ളൂ. ഇപ്പോൾ അവർ വളരെയധികം സ്റ്റക്കാണ്, അതായത് ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ച് നിൽക്കുകയാണ്. അവർക്കൊന്നും വേണ്ട എന്നുള്ള ഒരു എനർജിയിലും മുന്നോട്ടേക്കിനി എന്തെന്നുള്ളൊരു കൺഫ്യൂഷൻ എന്ന സിറ്റുവേഷൻസിലുമാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. കാരണം അത്ര ശക്തമായൊരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ വ്യക്തിക്ക് ലഭിച്ചു എന്നാണ് കാണുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ദൂരെ യാത്രയ്ക്കുള്ള ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത് കേട്ടോ. അവരൊരു യാത്ര എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. മുന്നോട്ടേക്ക് എങ്ങോട്ടോ ഒന്ന് കുറച്ച് നാൾ മാറിപ്പോകുക, കുറച്ച് സ്വസ്ഥമാകുക, അങ്ങനെ ഒരു ഫോക്കസിങ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് ഉള്ളിലെങ്കിലും അവർക്കതങ്ങോട്ട് പ്രവർ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവരൊരു കൺട്രോളിങ്ങും വിൽ പവറൊക്കെ നേടുക എന്ന സിറ്റുവേഷൻസ് ഇടയ്ക്ക് അവർ കടന്നു വരുന്നുണ്ട്. കാരണം അവർ ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്, അഡ്വൈസ് തേടുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരു സപ്പോർട്ടായിട്ട് ഒരു ഫ്രണ്ടിൻ്റെ എനർജി അല്ലെങ്കിൽ മറ്റൊരു പേഴ്സൻ്റെ എനർജി അവർക്കൊരു ചെറിയ സപ്പോർട്ടായിട്ട് ഈ ഒരു തകർന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്, എല്ലാത്തിനെയും ഉപേക്ഷിച്ച് നിൽക്കുകയാണ്. വളരെ പക്വതയോടുകൂടി ഇനി കാര്യങ്ങളെ കാണണം, മെച്യൂരിറ്റിയോടുകൂടി മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്കൊരു മാറ്റം വന്നു കഴിഞ്ഞു. എവിടെയാണ് ഫോക്കസിങ് ചെയ്യേണ്ടത്, എന്തിനെയാണ് ചേർത്ത് പിടിക്കേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയിൽ നിന്നും വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് നൂറ് ശതമാനം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും ഒന്ന് ബാലൻസ് ചെയ്യണം, കറക്റ്റ് ചെയ്യണമെന്നും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ തന്നെ അവർ എഫോർട്ട് എടുക്കാനും തയ്യാറാണ്. അവരവരുടെ ലൈഫിൽ ഫിനാൻഷ്യലി അവർക്ക് വലിയ ശക്തമായ ഒരു ലോസ് സംഭവിച്ചു ഫിനാൻഷ്യലി പ്രതീക്ഷിച്ച് പോയ സ്ഥലത്ത്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഫിനാൻഷ്യലി വളരെയധികം സ്റ്റെബിലിറ്റി എത്തുക, പക്വതയോടുകൂടി കാര്യങ്ങളെ കാണുക. പുള്ളി ഒരു എന്താ പറയുക എംപറർ എനർജിയിലേക്കാണ് ഒരു മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും വന്ന് നിൽക്കുന്നത്. തോറ്റു കൊടുക്കില്ല എന്നുള്ള എനർജിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോടൊപ്പമുള്ളൊരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് അവർക്കൊരിക്കലും ആ ഒരു ബന്ധത്തിൽ ഒരു പൂർണ്ണത ഇനി ഇല്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കാരണം അഡിക്ഷൻ്റെ പുറത്ത് പറ്റിപ്പോയൊരു എനർജിയാണ്. അവർ പ്രതീക്ഷിച്ചതൊക്കെ വെറും ഒരു ഫിസിക്കൽ അഡിക്ഷൻസ് ആവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി ഫ്യൂച്ചർ എന്ന് പ്രതീക്ഷിച്ചെടുത്ത് വെറും ഒരു അഡിക്ഷനും ബന്ധനവും മാത്രമാണ് അവർക്ക് നേരിടേണ്ടി വന്നതായിട്ട് കാണുന്നത്.
ഹാപ്പി ഫാമിലി, ഒരു സന്തോഷം, പൂർണ്ണതയൊക്കെ ചിന്തിച്ചെടുത്ത് ഈ ഒരു പേഴ്സണ് ഫ്യൂച്ചറിൽ ഒരു ഒറ്റപ്പെടലാണ്. ഒരിക്കലും ഈ ഒരു തേർഡ് സിറ്റുവേഷൻസുമായിട്ട് അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല. ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുമെന്നത് തന്നെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഒരു രീതിയിൽ ഫോക്കസിങ് ചെയ്യാതെ അവർ നിങ്ങളിൽ തന്നെ ഫോക്കസിങ് ചെയ്യും. നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ചാൻസ്. അത് സ്വീകരിക്കുകയാണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക എന്നതാണ് പറയാൻ പറ്റുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോട് ഒരുമിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് യാതൊരുവിധ ഫ്യൂച്ചറും ഇതിനകത്തില്ല. ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി ലഭിക്കും. അതായത് ലോസ് സംഭവിച്ച് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും അവരുടെ ലൈഫിൻ്റെ ഉയർച്ചയ്ക്കൊരു ലോസ് സംഭവിച്ചു പോയെടുത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കും. അതായത് അയാൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ച് കയറി വരാൻ പറ്റും. പക്ഷേ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളുടെ പേഴ്സൺ ഉപേക്ഷിക്കും. തേർഡ് പാർട്ടിയെ വിട്ട് മറ്റൊരിടത്തേക്ക്, അതായത് പാസ്റ്റിലേക്കാണ് ആ ഒരു വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കാൻ താല്പര്യമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളെ ഫോക്കസിങ് ചെയ്യുക എന്നതായിരിക്കാം ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എന്താണേലും കുറച്ച് പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടാണെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ട ഒരു ആക്ഷൻ നൂറ് ശതമാനം ആ ഒരു വ്യക്തി എടുക്കുമെന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി വളരെ മോശമായിട്ടാണ് ഈ ഒരു എനർജി കണക്ട് ചെയ്തിരിക്കുന്ന വ്യക്തികളിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.